Hi friends, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു അരി അരിമാവ് കൊണ്ട്, അതായത് അരിപ്പൊടി കൊണ്ടൊരു ലഡുവാണ്. അപ്പോൾ അതിൽ നമ്മൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. തേങ്ങ ഒരു ബൗളെടുത്തിട്ടുണ്ട്, ഇരുപത് ബദാം എടുത്തിട്ടുണ്ട്, അൻപത് ഗ്രാം കശുവണ്ടി എടുത്തിട്ടുണ്ട്, മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടി ആണ് ആവശ്യം, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. മൂന്ന് കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് ആവശ്യം നെയ്യാണ്. അപ്പം നമ്മൾ ഞാനിവിടെ എന്നും അടിച്ചെടുക്കണതാണ് നെയ്യ്, അപ്പം അത് തീർന്നു പോയി. അപ്പം ഞാൻ നൂറ് ഗ്രാം നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കപ്പൊടി. നമുക്ക് ഇത് ആദ്യം തന്നെ മാവ് ഒന്ന് വറുക്കാം. നമുക്ക് ആദ്യം തന്നെ അടുപ്പ് കത്തിച്ചൊരു ഫ്രൈ പാൻ അടുപ്പ് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് തീ ഒന്ന് ചെറുതാക്കി വെച്ച് കൊടുക്കാം. ഇത് ഒരുപാട് തീയിട്ടാൽ മാവ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം മാവ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പം നമുക്ക് മാവിട്ട് കൊടുക്കാം. മാവ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് നമ്മുടെ അരിപ്പൊടി പച്ചരിപ്പൊടിയാണ്, നമുക്ക് അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് കൂടിപ്പോയെന്ന് പറഞ്ഞ് കുഴപ്പമില്ല, ആവശ്യമുള്ളത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ അരിപ്പൊടി നെയ്യും കൂടെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പം നമ്മൾ അരിപ്പൊടി നെയ്യും കൂടെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റാം. ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് ഒരു ബൗള് തേങ്ങ എടുത്ത് വെച്ചിരുന്നു ചിരണ്ടിയത്, അതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് അര ടീസ്പൂണ് ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന കശുവണ്ടിയും ബദാമും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ച് എടുക്കാം. ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത കശുവണ്ടിയും ബദാമും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ അരിപ്പൊടിയുടെ കൂടെ ചേർത്ത് കൊടുക്കാം.
പൊടി.
അപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്, തണുക്കാൻ വെച്ചിരുന്നു, തണുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് റെഡിയാക്കി നോക്കാം. ഇന്നത്തെ നമ്മുടെ ഈസി ലഡു, അരിപ്പൊടി കൊണ്ടുള്ള ഈസി ലഡു റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നെയ്യ് ഒട്ടും തന്നെ കുറയ്ക്കേണ്ട, നെയ്യാണ് ആവശ്യത്തിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.